ചെങ്ങന്നൂർ കോടുകുളഞ്ഞി ജോൺ മെമ്മോറിയൽ ഹൈസ്കൂളിൽ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെയും പി ടി എയുടെയും ആഭിമുഖ്യത്തിൽ ലോക ജനസംഖ്യാ ദിനാചരണം നടത്തി. ജനസംഖ്യാ വർധനവ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച ബോധവൽക്കരണം കുട്ടികളിൽ നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ആലപ്പുഴ ചെങ്ങന്നൂർ കോടുകുളഞ്ഞി ജോൺ മെമ്മോറിയൽ ഹൈസ്കൂളിൽ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെയും പി ടി എയുടെയും ആഭിമുഖ്യത്തിലാണ് ലോക ജനസംഖ്യാ ദിനാചരണം നടത്തിയത്. വർദ്ധിച്ചുവരുന്ന ഇന്ത്യൻ ജനസംഖ്യ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, മാനവ വിഭവശേഷിയുടെ ഫലപ്രദമായ ഉപയോഗം, ജനസംഖ്യാ വർധനവ് മൂലമുണ്ടാകുന്ന സാമൂഹികവും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇവയെപ്പറ്റിയുള്ള ബോധവൽക്കരണം കുട്ടികളിൽ നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. പി ടി എ പ്രസിഡന്റ് ദീപ ലോകേഷ് അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ സിബി വർഗീസ് മുഖ്യ സന്ദേശം നൽകി. വൈഗ രതീഷ് ജനസംഖ്യാദിന സെമിനാർ നയിച്ചു. കുട്ടികൾ ജനസംഖ്യാദിന പോസ്റ്ററുകൾ നിർമ്മിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അനൂപ്, സാമൂഹ്യ ശാസ്ത്ര club convener Bobby Y, Annamma P Cherian, staff secretary Jiji Thankachan, വിദ്യാർത്ഥികളായ ദേവിക ബിനു, അശ്വിൻ C U, Nivedya V N, Akshay S, Ananyamol Binu എന്നിവർ നേതൃത്വം നൽകി. News bureau, Chengannur.